നിനക്കല്ലാതാർക്കിതു സമർപ്പിക്കാം എന്നാണു വരികളായി വിരിയുന്നതുള്ളിൽ പൂക്കൾ. എന്നോട് ക്ഷമിക്കണേ, അവയിലൊന്ന് ഒരു വാടിയ പാവം സൂര്യനെല്ലിപ്പൂവാണ്. ഇവളെ കൂടി ആ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കാതെ എൻ്റെ മനസ്സാന്തമാവുകയില്ല. കനിവ് തോന്നി ഈ പൂവിൽ പ്രസാദിക്കണേ. സ്മൃതിയിലുടക്കുന്ന ഇതൾ പിഞ്ഞിപ്പോയ പിച്ചിക്കീറപ്പെട്ട വാടിയ മഹാബലിയായ പൂവുകൾ വേദനയാകുന്നു. കാലപ്രവാഹത്തിന്റെ പേമാരിയിൽ അടർന്നു വീണ് തെറിച്ചുപോയ ഒരു പാവം സുന്ദരി പൂവ്. ഈ പൂവ് ഒരൊറ്റപ്പെട്ട പൂവല്ല, അനേകം പൂക്കളിൽ ഒരുവൾ മാത്രം. പൂക്കളെ ഓർക്കുമ്പോൾ അമ്മമ്മയെ ഓർക്കണം. നെല്ലിടിക്കുമ്പോൾ കൈ കുടുങ്ങിപ്പോയിട്ട് പോയ നഖം വളരാൻ മടിച്ചു മടിച്ച് വളർന്നു നിൽക്കുന്ന മോതിരവിരലുള്ള പൂ പോലുള്ള മൃദുലമായ കൈകളാണ് എനിക്ക് ആദ്യാക്ഷരം വിരിയിച്ചു തന്നത്. അനന്തവിശാലവും അതുപോലെ അനാഥവുമായിരുന്ന ആ കരൾപ്പൂവും ഞാൻ ഭാവസമർപ്പണം ചെയ്യുന്നു. എൻ്റെ സ്നേഹവും കടപ്പാടും ഈ പ്രപഞ്ചത്തോട് മുഴുവനുമാണ്.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സെൽഫി എടുക്കണേ.
പ്രകൃതിയായി പൂക്കൾ വന്നുപോയ ഗുണങ്ങളെല്ലാം സാരമാക്കാതെ ക്ഷമാപൂർവ്വം സ്വീകരിക്കാൻ മനസ്സാകണമേ എന്ന് മാത്രം ഏവരോടും
ഇതില് മൊത്തം വായിച്ചു കഴിഞ്ഞിട്ടാ ചൊല്ലുന്നെ.
ഉം?
പ്രാർത്ഥിക്കുന്നു.
എന്താടാ?
നന്നായിട്ട് ചൊല്ലുന്നില്ല ചേച്ചി.
ചേച്ചി നല്ല നീ എന്നാ ഇതിന് വന്നില്ല കവിയരങ്ങിന്?
സൂര്യനെല്ലിപ്പൂവ്.
കവിയരങ്ങിന് വേറൊരു ഇതുണ്ടായിരുന്നല്ലേ?
ബത്തേരി തന്നെ ഉണ്ടായിരുന്നു. പിന്നെ വ- ഞാൻ വി- നീ വന്നില്ല. വിളിക്കാതിരുന്ന എന്താന്നറിയോ? പിന്നെ പരിപാടി തുടങ്ങിയതേ നാല് മണിക്കാ.
പാടിയിട്ടില്ല കൊമ്പിൽ പൂഞ്ചിറകുരുമി തന്മോഹന രാമായണം ആശുകപ്പറവകൾ.
പിന്നെ നീ തിരിച്ചു പോകുമ്പോ ഒത്തിരി വൈകൂലേ? ഏഴ് മണിയായി ഞങ്ങള്.
പാടിയിട്ടില്ല കൊമ്പിൽ പൂഞ്ചിറകുരുമി തന്മോഹന രാമായണം ആശുകപ്പറവകൾ. പൊടിക്കയുണ്ടായില്ല രാഘവനെനിക്കായി, വേൽക്കയുണ്ടായിട്ടില്ല രാഘവനൻ കണ്ഠത്തിൽ പൂമാല ചാർത്തി സദസ്സാകയും തരിക്കുമ്പോൾ. വരുവാനില്ല രാമഹസ്തങ്ങൾ പണിപ്പെട്ടു ചമയിച്ചിടാനും നീ ശുഷ്കിച്ച പാദങ്ങളെ. കണ്ടിട്ടില്ലൊരിക്കലും ലങ്കയും കടലും ഈ കണ്ണിൻ്റെ ചരിത്രത്തിൽ. എങ്കിലും ഞാനീ വ്യർത്ഥ വ്യർത്ഥമായി തുടരുമീ ഇരുട്ടിൻ കയങ്ങളിൽ കണ്ണടയ്ക്കുവാനാവാതുറങ്ങുന്നല്ലോ. ഉറങ്ങുന്നിതാ ശാന്തം, ഉറങ്ങുന്നിതാ ശാന്തം, അറിയില്ലിവനാര് ലവനോ കുശനമോ വിരബാഹുക്കൾ ചേർത്ത്. ഉറങ്ങുന്നിതാ ശാന്തം, ഇവനാര് ലവനോ കുശലമോ രാജബാഹുക്കൾ ചേർത്ത് ചുറ്റിനും കൺപീലികൾ വിടർത്തി ആദ്യം ചെന്ന നഗ്നമാം വിദ്യാലയത്തിരുമുറ്റമേ സാക്ഷി. നീ അറിയുന്നു എൻ്റെ ഹൃദയച്ചോപ്പ് അവൻ നീട്ടിയ മധുരത്തിനൊപ്പം ഞാൻ തിരിച്ചപ്പോൾ. ധർമ്മമേകുവാൻ കരൾ വരച്ച രേഖാസീമ ഉറുവിഗന്ധിയൻ പാദം കടന്നു നടന്നപ്പോൾ വിപിനാന്തത്തിൽ പേടമാൻ പോലെ വ്യാഘ്രവ്യൂഹം ചമച്ച ചതിയൊന്നിൽ വീണു ഞാൻ പിടഞ്ഞപ്പോൾ. ഇന്നു ഞാൻ അറിയുന്നു കല്ലുകൾ വർഷിച്ചെന്നെ കൊള്ളുമീ തെരുവിൻ്റെ ക്രൂരത ചിരിക്കുമ്പോൾ. ഇന്നു ഞാൻ അറിയുന്നു കഴിഞ്ഞതെല്ലാം ഇന്നു മാത്രമാണറിയുന്നതതിൻ്റെ പരമാർത്ഥം. ചുളയിൽ വേവുന്നൊരു ഹൃദയം തണുക്കുവാൻ ആളുന്ന വിശപ്പിനെ ആറ്റുവാൻ കഴിവില്ല. തള്ളുകില്ലല്ലോ കാട്ടിൻ നടുവിൽ രാമാജ്ഞകൾ പൊള്ളുന്ന കൈകൾ കൂപ്പി ലക്ഷ്മണകുമാരനും പടഹധ്വനിയുമായി ആകാശപാദങ്ങളിൽ പിടയും കരൾ തട്ടിൽ കുളമ്പിൻ ധ്വനി ചേർക്കേ. നൊമ്പരം ചുവക്കുന്ന കൺകളാൽ കുശലവ പൈതങ്ങൾ പിരിഞ്ഞെന്നെ തനിച്ചാക്കുമോ പക്ഷേ. വരുവാനില്ല രാമകാരുണ്യം ഒടുവിലീ തളർന്ന ഹൃദയത്തെ ഇനിയും ത്യജിക്കുവാൻ. പിളരാൻ വഴിയില്ല സർവം മറന്നീ ഭൂമി ഹൃദയമെനിക്കായി സീതയല്ലല്ലോ ഇവൾ. പിളരാൻ വഴിയില്ല സർവം മറന്നീ ഭൂമി ഹൃദയമെനിക്കായി സീതയല്ലല്ലോ ഇവൾ, സീതയല്ലല്ലോ ഇവൾ, സീതയല്ലല്ലോ ഇവൾ.